നമ്മുടെ മലയാള സിനിമയിൽ കുറെ പുതിയ സംവിധായകർ എത്തിയിട്ടുണ്ട്. അവരൊക്കെ ഗംഭീര ചിത്രങ്ങളാണ് മലയാള സിനിമയ്ക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ഇടയിലേക്ക് മോഹൻലാൽ പോലുള്ള ഗംഭീര നടന്മാർ കൂടി വന്നാലോ? അങ്ങനെ ഒരു അവസരം കിട്ടിയിരിക്കുന്നത് കോവിഡിന് ശേഷം വന്ന സംവിധായകരിൽ ഒരാളായ തരുൺ മൂർത്തിക്കാണ്. മോഹൻലാൽ എന്ന നടനൊപ്പം സിനിമ ചെയ്യാൻ പറ്റുക എന്നത് വലിയ ഭാഗ്യമായിട്ടും സന്തോഷമായിട്ടും കരുതുന്ന ഒരാളാണ് താനെന്ന് പറയുകയാണ് തരുൺ മൂർത്തി. താൻ ഇതിനു മുമ്പ് ചെയ്തിരിക്കുന്ന രണ്ട് സിനിമകളും രണ്ട് വേരിയേഷനുകളിലുള്ള സിനിമകളാണ്. ഒരു സൂപ്പർ സ്റ്റാർ movie എന്നതിലുപരിയായി കണ്ടന്റുകളെ മാത്രം സ്റ്റാറായി കണ്ട് ചെയ്ത രണ്ട് ഫിലിമുകളാണ് അത് രണ്ടും. സിനിമയെ അത്ര ആത്മാർത്ഥമായി കണ്ടതിന്റെ ഭാഗമായിട്ട് കിട്ടിയ പ്രോജക്റ്റാണ് ഇപ്പോൾ ചെയ്യുന്ന L360 എന്ന ചിത്രം. അപ്പോഴും അതിനകത്ത് ഒരു സ്റ്റാർ എന്നതിലുപരി ഒരു ആക്ടറിനെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഭാഗങ്ങളുണ്ട് എന്ന് കണ്ടതുകൊണ്ടാണ് ആ സിനിമ ചെയ്യാൻ തയ്യാറായതും. മോഹൻലാൽ എന്ന സൂപ്പർ സ്റ്റാറിനേക്കാൾ മോഹൻലാൽ എന്ന അഭിനേതാവിനെ ഉപയോഗിക്കാൻ പറ്റും എന്നതുകൊണ്ടാണ് അത്. ലാൽ സാറിനൊപ്പം നിൽക്കുന്ന കഥാപാത്രങ്ങളെ സ്കോർ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിനൊപ്പം തന്നെ നിൽക്കാൻ പറ്റുന്ന ഒരു കംപ്ലീറ്റ് സിനിമ ഉണ്ടാക്കാൻ പറ്റും എന്ന തോന്നൽ വന്നതുകൊണ്ട് ഈ സിനിമ കമ്മിറ്റ് ചെയ്തത്. ഈ സിനിമയുടെ തുടക്കം മുതൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് എനിക്കൊരു വിഷനുണ്ട്, ഈ സിനിമ എങ്ങനെയിരിക്കണം എന്നതിൽ അതിൽ നിങ്ങൾ എനിക്കൊപ്പം നിന്നാൽ മതി എന്നാണ്. ട്രസ്റ്റ് the process എന്നാണ്. അത് അങ്ങനെയാണ് കംപ്ലീറ്റ് ആകുന്നത്. അല്ലെങ്കിൽ തിരിച്ചിറങ്ങുമ്പോൾ അല്ലെങ്കിൽ രാത്രി റൂമിൽ പോയി കിടന്ന് ഉറങ്ങുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം കിട്ടും എന്ന്. ആ സന്തോഷത്തിന് വേണ്ടി പണിയെടുക്കുക എന്നാണ് എല്ലാവരോടും ഞാൻ പറയുന്നത്. അതിന്റെ ഒരു ഭാഗമാണ് ലാൽ സാർ വീഡിയോയിൽ പറഞ്ഞതും. ഇത് വളരെ സന്തോഷമുള്ള ഒരു സിനിമയാണ് എന്ന് ലാൽ സാർ പറയുമ്പോൾ എല്ലാവരും ഞങ്ങളുടെ വിഷനൊപ്പം നിന്നു എന്നുള്ളതാണ് എനിക്കതിൽ നിന്നും ഫീൽ ചെയ്യുന്നത്. മോഹൻലാലിന്റെ ചിരി, നോട്ടം, കുസൃതികൾ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇഷ്ടമാണ്. പക്ഷെ അതൊന്നും റീക്രിയേറ്റ് ചെയ്യാൻ നോക്കേണ്ട എന്നാണ് ആദ്യമേ തീരുമാനിച്ചത്. വിന്റേജ് എന്ന പേരിൽ നിന്നും റീക്രിയേറ്റ് ചെയ്യേണ്ട എന്നായിരുന്നു തീരുമാനം. തിരക്കഥയ്ക്ക് അനുയോജ്യമായ തരത്തിൽ മോഹൻലാൽ എന്ന നടനുള്ള ചില നിഷ്കളങ്ക ഭാവങ്ങൾ, കൗതുകരമായ അഭിനയ മുഹൂർത്തങ്ങൾ അതെല്ലാം പുതുതായിട്ട് ഉണ്ടാക്കാൻ നോക്കുക എന്നതായിരുന്നു തീരുമാനം. എന്നാലും ചില സമയങ്ങളിൽ ചില കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പഴയ സിനിമയുമായി റിലേറ്റ് ചെയ്യാൻ തോന്നും. അപ്പോൾ അദ്ദേഹം തന്നെ പറയും, ഇത് മുമ്പുള്ള സിനിമയിൽ ഉള്ളതുപോലെ ഇല്ലേ, നമുക്കത് ചെയ്യണോ, വേറൊരു പരിപാടി ചെയ്യാം എന്ന്. ചിലപ്പോൾ നമ്മൾ തന്നെ ഇത് മറ്റൊരു തരത്തിൽ ചെയ്താലോ എന്ന് അങ്ങോട്ട് ചോദിക്കും. എപ്പോഴും പുതിയത് ഒന്ന് ഉണ്ടാക്കാനുള്ള ശ്രമം ഞങ്ങളുടെ ഭാഗത്തു നിന്നും ലാൽസാറിന്റെ ഭാഗത്തു നിന്നും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. വിന്റേജ് എന്നതിന്റെ ഒരു മാർക്കറ്റിംഗ് ടൂളായിട്ട് വെക്കാനോ വിന്റേജ് ലാലേട്ടനെ പോലെയുള്ള എന്ന് പറയിപ്പിക്കാനോ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നമുക്ക് കുറച്ചു നാളായിട്ട് മുണ്ടൊക്കെ ഉടുത്ത് നടക്കുന്ന ഒരു ലാലേട്ടൻ മിസ്സിംഗ് ആണ്. അങ്ങനെ മുണ്ടുടുത്ത് നടക്കുന്ന ഒരു പുതിയ ലാലേട്ടനെ ഉണ്ടാക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അത് എത്രത്തോളം വിജയിക്കുമെന്ന് പറയേണ്ടത് പ്രേക്ഷകനാണ്. അങ്ങനെ ഒരു പുതിയ ലാലേട്ടനെ തന്നെ നമുക്ക് L360 പ്രതീക്ഷിക്കാം. തരുൺമൂർത്തി ഒരുക്കുന്ന മോഹൻലാൽ ചിത്രത്തിൽ വലിയ പ്രതീക്ഷയാണ് പ്രേക്ഷകർ വെച്ചു പുലർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പുതിയ മോഹൻലാൽ സിനിമ കാണാനുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് അവരും. എന്തായാലും ചിത്രത്തിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് എത്തി നിൽക്കുകയാണ് എന്നാണ് ഇപ്പോൾ കരുതപ്പെടേണ്ടതും. ഇനി കുറച്ചും കൂടെ ഷൂട്ടിംഗ് ബാലൻസ് ഉണ്ട് എന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. മോഹൻലാൽ ഇപ്പോൾ എമ്പുരാന് ശേഷം ബറോസ് എന്ന ചിത്രത്തിന്റെ അവസാനഘട്ട മിനുക്ക് പണികളിൽ ബിസിയാണ്. അപ്പോൾ L360 എന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് നടക്കുന്ന വിവരങ്ങൾ കൂടി പുറത്തു വന്നു. ഇതുമായി ബന്ധപ്പെട്ട് ആരാധകർ തരുൺമൂർത്തിയോട് ചോദിക്കുന്നതും തരുൺമൂർത്തി അതിന് ഉത്തരം നൽകുന്നതുമായ വിവരങ്ങളാണ് കഴിഞ്ഞ ദിവസം വലിയ വാർത്തകളായി മാറിയതും. നിഷാദ് യൂസഫാണ് മോഹൻലാൽ തരുൺമൂർത്തി ഒന്നിക്കുന്ന L360 എന്ന ചിത്രത്തിന്റെ എഡിറ്റർ. തല്ലുമാല, ഉണ്ട, ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളക്ക എന്നീ ചിത്രങ്ങളുടെ എഡിറ്റർ കൂടിയാണ് നിഷാദ് യൂസഫ്. കൂടാതെ കങ്കുവ എന്ന വലിയ ചിത്രത്തിന്റെയും എഡിറ്ററാണ്. L360 എന്ന ചിത്രവും അദ്ദേഹം തന്നെയാണ് എഡിറ്റ് ചെയ്യുന്നത്. എഡിറ്റിംഗിൽ മുഴുകിയിരിക്കുമ്പോൾ പുതിയ അപ്ഡേറ്റുകളെ കുറിച്ച് ചോദിക്കുന്ന ആരാധകർ തരുൺമൂർത്തിയോടും ചില കാര്യങ്ങൾ ചോദിച്ചു. അപ്പോഴാണ് തരുൺമൂർത്തി ഒരു കാര്യം പറയുന്നത്, ഈ ചിത്രത്തിന് ഒരു ടീസർ ഉണ്ടാവില്ല എന്നത്. ഒരു വ്യത്യസ്തമായ രീതികൾ പരീക്ഷിക്കുകയാണ് ഈ ചിത്രവും. ടീസർ ഒന്നും വരുത്തില്ല എന്ന് പറയുമ്പോൾ പ്രേക്ഷകരും വലിയ രീതിയിലുള്ള അത്ഭുതം പ്രകടിപ്പിക്കുന്നുണ്ട്. ട്രെയിലർ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്, ടീസർ ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചില വ്യത്യസ്തമായ രീതികൾ ചിത്രത്തിന് വേണ്ടി പരീക്ഷിക്കുന്നു എന്ന് വേണം കരുതാനും. അങ്ങനെയും ചില തീരുമാനങ്ങൾ അണിയറ പ്രവർത്തകർ എടുക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടതും. എന്തായാലും ചിത്രത്തിന്റെ വർക്കുകളൊക്കെ അതിവേഗത്തിൽ തന്നെയാണ് അണിയറയിൽ നടക്കുന്നത്. എന്നത്തേക്ക് റിലീസ് ഉണ്ടാകും എന്ന കാര്യങ്ങളാണ് ഇനി അറിയാനുള്ളതും. കൂടാതെ ചിത്രത്തിന്റെതായ ഷൂട്ടിങ്ങും ബാക്കിയുണ്ടല്ലോ. ഈ വർഷം തന്നെ ഈ ചിത്രത്തിന്റെ റിലീസും പ്രതീക്ഷിക്കുന്നുണ്ട്.